ഭാവബന്ധമൊടു സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിത സാവധാനമടിയൻ കൊളുത്തിനി. അല്പമെങ്കിലുമതിൻ പ്രഭാങ്കുരം സൽപദേ ഇരുൾ തുരന്നു മെല്ലവേ ശില്പരമ്യപദപീഠഭൂവിൽ നിൻ ഉൽപ്പതിച്ചു തിരുമെയ്യിലെത്തണേ. തേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞമലർമാല തന്നിലും പ്രേമവിഗ്രഹമരീചി തേടുമി കോമളപ്രഭ തിളങ്ങണേ.
ശാഖാ പ്രസിഡന്റ് അശോക് ബാബു, ശാഖാ സെക്രട്ടറി ഷാ ഷാജേട്ടൻ, ബാക്കി വേ- സദസ്സിലിരിക്കുന്ന ബാ- എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരു കാര്യം പറഞ്ഞ് മാത്രം ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പം നമ്മുടെ വിദ്യാലയങ്ങൾ തുറക്കാൻ പോകുന്ന, എല്ലാ കുട്ടികളും സ്കൂളിൽ പോകുന്നു. മിക്ക സ്കൂളിൻ്റെ പരിസരത്ത് മയക്കുമരുന്നിൻ്റെ ലോബികളുണ്ട്. അപ്പം കുട്ടികൾ ആരെങ്കിലും പരിചയമില്ലാത്തൊരു ചോക്ലേറ്റോ മിഠായി എന്തെങ്കിലും തന്നാൽ അത് വാങ്ങിക്കാതിരിക്കുക. എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
വേദിയിലിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് ജി, നമ്മുടെ ശാഖാ സെക്രട്ടറി ഷായി ചേട്ടൻ, നമ്മുടെ ശ്രീ ഗുരു കുടുംബ സദസ്സിൻ്റെ ഇപ്പോഴത്തെ കൺവീനറായിട്ടുള്ള സിദ്ധാർത്ഥൻ പൂക്കൂർ പറമ്പിൽ, എൻ്റെ മുന്നിലുള്ള എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സന്തോഷ് എന്നോട് പറഞ്ഞു, എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന കുട്ടികൾ ഇന്നത്തെ ദിവസം പുസ്തക വിതരണം കുട്ടികൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന ഉള്ളതാണ്. നമ്മളിപ്പോൾ ഗുരുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇവർക്കൊന്നും മനസ്സിലാവില്ല എന്നാണ്. അപ്പോൾ അത് കാരണം ഗുരുവിൻ്റെ കാര്യം ഞാൻ പറയാതെ ഗുരുവിൻ്റെ കാര്യം പറയാൻ നമ്മുടെ സന്തോഷിച്ചുണ്ട്. പിന്നെ നമ്മൾ ബിജോയ് ഇപ്പോൾ വരും. ബിജോയ് വരില്ലേ? ബിജോയ് ഒക്കെ ഇല്ലേ? ബിജോയ് വരും എന്നൊക്കെ പറഞ്ഞു. പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സിദ്ധാർത്ഥൻ പറഞ്ഞ പോലെ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുട്ടികളുടെ കാര്യം അമ്മമാരുടെ കയ്യിലാണ്. കറുത്ത വാവനെ ഇംഗ്ലീഷിൽ പറയും ന്യൂമൂൺ എന്നാ പറയാ. എന്താ പറയാ?
അത് സന്തോഷ് ഭായി വെറുതെ പറയുന്നത്.
New moon. കറുത്ത വാവനെ പറയണത് അറിയോ നിങ്ങൾക്ക്? എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? ന്യൂമൂൺ എന്ന് പറയും. അത് തിരിഞ്ഞിങ്ങനെ വന്ന് പതിനാലര ദിവസമാകുമ്പോൾ പതിനാലര പതിനാലാമത്തെ ദിവസമാണ് പൂർണിമ വരും, പൗർണമി എന്ന് പറയും, വെളുത്ത വാവ്. അതിന് പറയും ഫുൾ മൂൺ എന്ന് പറയും. പിന്നെ ഒരു മൂണുണ്ട്, ബ്ലൂ മൂൺ. കേട്ടിട്ടുണ്ടോ? ബ്ലൂ മൂൺ, ബ്ലൂ മൂൺ ജോസല്ലേട്ടാ, ബ്ലൂ മൂൺ എന്ന് കേട്ടിട്ടുണ്ടാ? ഈ ബ്ലൂ മൂൺ എന്ന് പറയണത് ഒരു മാസത്തിൽ തന്നെ. ഇപ്പോൾ ഈ മാസം ഇപ്പം ഇത് ഈ ജൂൺ മാസത്തിൽ തന്നെ വീണ്ടും ഒരു പൗർണമി വരും വിചാരിക്കുക. അപ്പൊ ആ പൗർണമിനെ പറയാ ബ്ലൂ മൂൺ എന്ന് പറയാ. മനസ്സിലായി? ഫുൾ മൂൺ എന്ന് പറയില്ല, ബ്ലൂ മൂൺ. ഫുൾ മൂൺ തന്നെയാണ്, പക്ഷെ അതിനൊരു വേറൊരു പേര് കൂടും ബ്ലൂ മൂൺ. പിന്നെ റെഡ് മൂൺ ഉണ്ട്, റെഡ് മൂൺ അതറിയോ? അവർക്കൊക്കെ അറിയാം. വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രഹണം സംഭവിക്കില്ലേ, ഗ്രഹണം സംഭവിക്കില്ലേ, ചന്ദ്രഗ്രഹണം സംഭവിക്കുക എപ്പോഴും പൗർണമിയിലാണ്. ഈ പൗർണമിയിൽ ചന്ദ്രഗ്രഹണം സംഭവിക്കുമ്പോൾ സൂര്യന്റെ രശ്മി ഏഴ് രശ്മിയിലും ഏറ്റവും പെട്ടെന്ന് ഫാസ് പാസ് ചെയ്ത് പോണത് ചുവന്ന റെഡ് രശ്മിയാണ്. ആ ചുവന്ന രശ്മി അതാണ് നമ്മളുടെ സിഗ്നലിലൊക്കെ ചുവപ്പ് കളറ് വണ്ടി നിർത്താൻ കാണും, ഇപ്പം ദൂരത്ത് കാണും. ആ റെഡ് രശ്മി ചെന്ന് ആദ്യം പതിക്കുമ്പോൾ നമ്മൾ ചന്ദ്രൻ അത് മാറുമ്പോൾ ഗ്രഹണം മാറുമ്പോൾ ഇളം ചുവപ്പായിട്ട് കാണും. അത് റെഡ് മൂൺ എന്ന് പറയും. മനസ്സിലായില്ലേ? ഇപ്പൊ നാല് മൂൺ, അഞ്ചാമത്തെ ഒരു മൂണുണ്ട്, സൂപ്പർ മൂൺ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ നമ്മുടെ ഓർബിറ്റിൽ കിടന്ന് കറങ്ങുമ്പോൾ ഭൂമിയെ ചുറ്റുമ്പോൾ ഭൂമിയുടെ ഏറ്റവും അടുത്ത് വരും. അപ്പൊ നമുക്ക് ചന്ദ്രനെ അമ്പത്തൊമ്പത് ശതമാനം ഏറ്റവും ഫുൾ കാണാൻ പറ്റില്ല. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ത്രീ ഡിയിലുള്ളതും നമ്മുടെ തന്നെ നിങ്ങൾക്ക് ഫുൾ കാണാൻ പറ്റും, ബാക്ക് കാണാൻ പറ്റില്ല. അതേപോലെ ചന്ദ്രനെ നമുക്ക് ഏറ്റവും മാക്സിമം അമ്പത്തൊമ്പത് അറുപത് ശതമാനം കാണാൻ പറ്റുള്ളൂ. എല്ലാവരും നമ്മളുടെ സിദ്ധാർത്ഥം പറഞ്ഞ പോലെ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തലമുറേനെ തകർക്കണമെങ്കിൽ ഒരു തലമുറേനെ തകർക്കണമെങ്കിൽ മക്കളെ തകർക്കണം. മക്കളെ തന്നെ ഈ തന്നെ നമ്മള് ഈ എന്തുകൊണ്ട് എം ഡി എഫ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുട്ടികൾ കൂടെ ഒരു സ്റ്റാമ്പ് പോലത്തെ സാധനമൊക്കെ പറയുന്നുണ്ട്. ഇതെങ്ങനെ പണ്ട് ആൾക്കാർ ഹിന്ദിക്കാർ പറയും ഒരു ശത്രു ഉണ്ടല്ല. ഇപ്പൊ എനിക്ക് ആരോടും ശത്രുത
ബഹുമാന്യനായ യോഗാധ്യക്ഷൻ സിദ്ധാർത്ഥൻ കോപ്പിപ്പറമ്പിൽ, നമുക്ക് പ്രിയപ്പെട്ട ശാഖയുടെ പ്രസിഡന്റ് അശോക് ബാബു, സെക്രട്ടറി ഷാജി തറയിൽ, നമ്മുടെ യൂണിയൻ കൗൺസിലർ ബിജോയ് നെല്ലിപ്പറമ്പിൽ, ശ്രീമതി ചിന്താ ബാബു യൂണിയൻ വനിതാ സംഘം, ശ്രീമതി ഷീല ഉണ്ണികൃഷ്ണൻ, പ്രദീപ് ഇന്ദിരപ്പറമ്പിൽ മുൻ ശാഖയുടെ സെക്രട്ടറി, നല്ലവരായ ഗുരുഭക്തരെ, നമുക്കെല്ലാവർക്കും നമസ്കാരം. പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എലക്ഷൻ കഴിഞ്ഞു, കുട്ടികൾക്ക് സ്കൂൾ തുറന്നു, നമ്മൾ വിചാരിച്ച പോലെ പല കാര്യങ്ങളും സംഭവിച്ചു. എന്നിരുന്ന കാലഘട്ടത്തിൽ ഞാനിപ്പോൾ ടി വി കാണായിരുന്നു. അപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈഴവ സമുദായം ഇപ്പോൾ ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ചിടത്തോളം ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ടി വി കാണുമ്പോഴൊക്കെ നമ്മൾ ഒരു രാഷ്ട്രീയം മാത്രം നോക്കിയാൽ പോരാ, അതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ മനസ്സിലാക്കണം.
ഏകദേശം ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ എഴുപതിനായിരത്തിലധികം ഈഴവ സമുദായമാണ് ഉള്ളത്. എഴുപതിനായിരത്തിലധികം ആളുകൾ. മറ്റു സമുദായങ്ങൾക്ക് നാൽപ്പതും മുപ്പതും ഇരുപതും ഒക്കെ ഉള്ളൂ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈഴവരാതി പിന്നോക്ക സമുദായത്തിന് എന്നും അവഗണന മാത്രമാണ് കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും കിട്ടുന്നത്. നമ്മളൊരു പാർട്ടിയിൽ മാത്രം വിശ്വസിച്ച പോലെ നമ്മുടെ സമുദായത്തെ സ്നേഹിക്കുന്നവരല്ല നമ്മളൊക്കെ. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഇരിങ്ങാലക്കുട ഈഴവ ഈഴവരുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ജനറൽ സെക്രട്ടറി ഇങ്ങനെ ചിലപ്പോൾ കശ പശ എന്നൊക്കെ നമുക്ക് പറയുമെന്ന് തോന്നുമെങ്കിലും തല്ലുകൊള്ളാനും ജയ് പിടിക്കാനും ഒക്കെ ഈഴവ സമുദായമുള്ളൂ. പങ്കുവെക്കുമ്പോൾ കൊരങ്ങൻ അപ്പ കഷ്ണം പങ്കുവെച്ചാൽ ഒരു കടി അപ്പുറത്തൊരു കടി ഇപ്പുറത്തൊരു കടി അപ്പുറത്ത്, അവസാനം നമുക്ക് മാത്രം ഒന്നുമില്ലാണ്ടാവും. ജനറൽ സെക്രട്ടറി പലപ്പോഴും പല സമയത്തും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ഈഴവ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. എപ്പോഴും തനി രാഷ്ട്രീയക്കാരുടെ ചട്ടകമാകരുത്. ഇപ്പം നമ്മൾ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്തു, അല്ലെങ്കിൽ മുരളീധരന് വേണ്ടി വോട്ട് ചെയ്തു, അല്ലെങ്കിൽ സുനിൽകുമാറിന് വേണ്ടി വോട്ട് ചെയ്തു. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് എത്ര ഈഴവരുണ്ട്, രണ്ടേ രണ്ടല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ എന്ന് തോന്നുന്നു. അമ്മമാര് കുട്ടികളെ വളരെ ശ്രദ്ധിക്കുക. രണ്ട് കാര്യം എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും ഒരു പത്താം ക്ലാസ് പ്രീ ഡിഗ്രിയൊക്കെ വരെ കുട്ടികളാവുമ്പോൾ കുട്ടികൾ ആറ് മണി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോവരുത്. ആറ് മണി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വിളക്ക് വയ്ക്കുന്ന നേരത്ത് നമ്മുടെ വീട്ടിലുണ്ടാകണം. പെൺകുട്ടികളും അതേപോലെ തന്നെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ സമ്മതിക്കും. ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്. എല്ലാ സ്ഥലങ്ങളിലും മയക്കുമരുന്നിൻ്റെ ലോബികൾ എല്ലാവരെയും പിടിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ആദ്യം കാശ് കൊടുക്കാതെ കൊടുക്കും, പിന്നെ കുറേശ്ശെ കാശ് മേടിക്കും, പിന്നെ ഇതില്ലാണ്ട് പിള്ളേർ വലയുമ്പോൾ കാശ് മേടിക്കും. അപ്പോൾ പിള്ളേരെ അമ്മമാരെ മോതിരം ചിലപ്പോൾ കാണാണ്ടാവും, അച്ഛന്മാരെ മോതിരം കാണാണ്ടാവും, പല സാധനങ്ങൾ വീട്ടിൽ നിന്ന് കളവ് പോകും. അവരെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ, വലിയൊരു അവസ്ഥ കേട്ടാ മയക്കുമരുന്നിൽ ബന്ധപ്പെട്ടാൽ. അപ്പോൾ അതുകൊണ്ട് അമ്മമാർ എന്നും ചേട്ടൻ പറഞ്ഞ പോലെ അഞ്ച് കൂട്ടുകാർ, അതാരാണ്, അവരുടെ സ്വഭാവം എന്താണ്, നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ടി വി കാണലൊക്കെ കുറയ്ക്കുക. കുറച്ച് നേരം ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങളെ പറ്റി കുട്ടികൾക്ക് പഠി പഠിപ്പിച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് എങ്കിൽ പത്ത് മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് ടി വി കണ്ടോ നിങ്ങൾ, അത് നമ്മളേക്ക് കൊണ്ടുവരിക. അതിനാണ് ശാഖായോഗങ്ങളൊക്കെ നമ്മൾ കൊണ്ടു നടക്കുന്നതൊക്കെ. ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ശാഖായോഗങ്ങളൊക്കെ രൂപീകരിച്ചത് അതിനു വേണ്ടിയാണ്. ഈഴവരാതി സമുദായത്തെ സമ്മ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ശാഖായോഗങ്ങൾ ഉണ്ടാക്കിയത്. എന്തായാലും നമ്മുടെ കുട്ടികളൊക്കെ എ പ്ലസ് മേടിച്ചവരൊക്കെ നന്നായി പഠിച്ച് ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആവാണ്ട് I A എസുകാരും I P എസുകാരും ഒക്കെ നല്ല പദവി. ഇനിയിപ്പോൾ ഡോക്ടർമാർക്ക് എഞ്ചിനീയർമാർക്കും വലിയ കാര്യമില്ല, എവിടെയെങ്കിലും ഡിസ്പെൻസറി ഇരിക്കാം, അല്ലെങ്കിൽ വല്ല ഹോസ്പിറ്റലിൽ വലിയ ശമ്പളമൊന്നുമില്ല, ഇഷ്ടം പോലെ നിറഞ്ഞുകൊണ്ടിരിക്കുക ഓരോന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ അവരമ്മമാർ അവരെ സിവിൽ സർവീസിലേക്ക് വിടാൻ നോക്കാം. ഇപ്പം മുസ്ലിം സമുദായം ഭയങ്കരമായിട്ട് അള്ളി പിടിച്ചുകൊണ്ടിരിക്കുക സിവിൽ സർവീസ്, അത് സമുദായമായിട്ട് ഭയങ്കര ഇതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സിവിൽ സർവീസിലേക്ക് വിടാനും അതിന് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ ശ്രീനാരായണ ഗുരുദേവൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ പൊതു ഈ കുടുംബയോഗത്തിൻ്റെ ഉദ്ഘാടനം ഗുരുദേവൻ്റെ നാമത്തിൽ ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഗുരുദേവൻ.
വേദിയിലിരിക്കുന്ന നമ്മളുടെ ആദരണീയായ യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് ചെറാക്കുളം, നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ ശാഖാ പ്രസിഡന്റ് ബാബു കൊണ്ടാരിക്കൽ, നമ്മളുടെ ഈ ശാഖാ കോർഡിനേറ്റർ സിദ്ധാർത്ഥൻ പോക്കുരുപറമ്പിൽ, പിന്നെ നിങ്ങളെല്ലാവരും എന്തിപ്പോ ഒരു ഓമന പേരിൽ വിളിക്കുന്ന പപ്പുവോ എന്താ ആ ആ എന്നും വൈകിയെത്തുന്ന ഒരു വിശിഷ്ടാതിഥി, അതാണ് അവന് യോജിക്കുന്ന ഏറ്റവും നല്ല പേര്. പക്ഷെ അവൻ നല്ലൊരു പ്രഭാഷകനാണ്. നമ്മളുടെ ഈ ഏരിയയിൽ വെച്ചിട്ട് ഗുരുവിൻ്റെ കാര്യങ്ങളെപ്പറ്റിയും ഓരോ കാര്യങ്ങളും, പിന്നെ ദേഷ്യം വരില്ല. രണ്ട് ക്വാളിറ്റി രണ്ടാൾക്കുള്ള, ഒന്ന് ബാബുവിനും ഒന്ന് ബിജോയ്ക്കാണ്. എന്ത് പറഞ്ഞാലും അതാണ് അവരെ സക്സസ് എന്ന് ഞാൻ കരുതുന്നത്. ഞാനും പ്രദീപൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പ ഈ പന്ത് ചുമരും അടിച്ച പോലെയാ, റൊക്കട അപ്പം മറുപടി വരും, എന്തായാലും ആരിലായാലും. അങ്ങനെ അതൊരു പരിശീലനം വന്നു. അപ്പോ നമ്മളുടെ ഇവിടെ പറഞ്ഞ ഞങ്ങളുടെ ചെറുപ്പകാലം എന്ന് പറഞ്ഞപ്പോ എൻ്റെ പ്രായത്തിലുള്ള ഞാനും പ്രദീപൊക്കെ ഉള്ളു, ഈ സന്തോഷേട്ടനും ബാബുക്കെ ഇത്തിരി കൂടി ജൂനിയറാ. ഏഹ് അപ്പൊ ഞങ്ങള് കളിച്ച് നടന്ന ഒരു കാലങ്ങളുണ്ട്. അതേപോലെയല്ല ഇപ്പൊ പിള്ളേര് അന്നും ഉണ്ട് കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ ഇപ്പൊ ബാഗ് പരിശോധിക്കുന്ന സിദ്ധാർത്ഥം പറഞ്ഞില്ലേ, അത് അത്യാവശ്യമാണ്. ബാഗ് മാത്രമല്ല പരിശോധിക്കണ്ടേ, ബാഗിലെ ബുക്കുകൾ എടുത്ത്. ഇത് എൻ്റെ അനുഭവത്തിൽ ഞാൻ ചെയ്ത കാര്യം നിങ്ങളോട് പറഞ്ഞത്. ഏഹ് ഓഗസ്റ്റ് പതിനഞ്ച് കുട്ടികൾക്ക് ഒരു ക്വിസ് കോമ്പറ്റീഷൻ ശ്രീനാരായണ ഗുരുവിനെ പറ്റിയിട്ടുള്ളതും അതുപോലെ തന്നെ ഒരു അതിൻ്റെ ഉള്ളിലൊരു അഞ്ചാറ് ക്വസ്റ്റ്യൻസ് നമുക്ക് പൊതു കാര്യങ്ങൾ. ഇപ്പൊ സന്തോഷ് ചേട്ടൻ പറഞ്ഞില്ലേ, ഇപ്പൊ കുര്യനെ മന്ത്രിയാക്കി, അതിനും ഇനി പ്രതികരിക്കാണ്ടിരുന്നൊരു കാര്യമില്ല. പ്രതികരിച്ച് നമ്മൾക്ക് കരയിലെ കൊച്ചിനെ പാലുള്ളൂ. നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളുടെ അവകാശങ്ങൾ തന്നില്ല പിടിച്ചു മേടിക്കാൻ പഠിക്കുക. നമ്മൾ അതിന് പിന്നാക്കം നിന്ന് കഴിഞ്ഞാൽ നമ്മളില്ലാണ്ടാവും. ഇപ്പോഴെ തന്നെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ അവകാശങ്ങൾ നമ്മൾ പിടിച്ചു വാങ്ങിക്കാൻ പഠിക്കണം. എന്ത് നമ്മൾ അർഹതപ്പെട്ടത് കിട്ടിയേ പറ്റൂ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ കാര്യങ്ങൾ നീക്കുക. വേറെ ഇത് രാഷ്ട്രീയ ആയിട്ടും കാണണ്ട പറഞ്ഞില്ല. അപ്പൊ നമ്മളുടെ സമുദായത്തിന് സംഘടനയെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. മക്കളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഗുരുനാമത്തിൽ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അധ്യക്ഷൻ സിദ്ധാർത്ഥേട്ടൻ, ഉദ്ഘാടനം ചെയ്ത മുകുന്ദപുരം എസ് എൻ ഡി പി യൂണിയൻ്റെ ആരാധ്യനായ പ്രസിഡന്റ് സന്തോഷേട്ടൻ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള ഗുരുതുല്യരായ സഹോദരി സഹോദരങ്ങളെ, പ്രിയ ശ്രീനാരായണീയരെ, ഒരുപാട് അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മഹാഗുരു വിഭാവനം ചെയ്ത ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി ഇപ്പോഴാണ് നമ്മൾ ഇപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്ന ഒരു സത്യമായിട്ട് തന്നെ നിലകൊള്ളുകയാണ്. ഒരുപാട് സമരം ചെയ്ത് നേടിയെടുത്ത സംവരണത്തെ അട്ടിമറിക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഭരിക്കുന്ന സർക്കാരുകൾ മുന്നോട്ട് പോകുന്നത്. എവിടെയാണ് നമ്മൾ ഈ മഹാപ്രസ്ഥാനത്തിൻ്റെയും മഹാഗുരുവിൻ്റെയും പ്രാധാന്യവും പ്രസക്തിയും മനസ്സിലാക്കാതെ പോകുന്നത് എന്നുള്ളത് വളരെയധികം വിഷമിക്കുന്നു. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശാഖയിൽ ഇന്ന് കുട്ടികളുടെ കുറവാണെന്ന് പറഞ്ഞു. പൊതുവെ നമ്മൾ നമ്മുടെ വീടുകളിൽ കുട്ടികളുടെ എണ്ണം കുറവാണ്. ഉള്ള കുട്ടികൾ ഈ മഹാപ്രസ്ഥാനവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതും വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യം കാര്യമാണ്. നല്ല രീതിയിൽ തന്നെ ആ ചതയദിന ജയന്തി ആഘോഷം നടത്തുവാൻ സാധിക്കട്ടെ. അതങ്ങനെ നടത്തുവാൻ വേണ്ടിയുള്ള ഒരു വലിയ അനുഗ്രഹം മഹാഗുരുവിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനേവാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീനാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
കാണിച്ചാൽ മതി, അങ്ങനെ കാണിച്ചാൽ മതി.
കൈ.
നമുക്ക് സ്വാഗതം പറഞ്ഞ സിദ്ധൻ ചേട്ടൻ, പിന്നെ നമ്മുടെ യൂണിയന്റെ പ്രസിഡന്റ് സന്തോഷ് ചേട്ടൻ, ബാബു ശാഖയുടെ പ്രസിഡന്റ് ബാബു ചേട്ടൻ, ഷായി ചേട്ടൻ, അല്ല പിന്നെ കുട്ടികളെയും കൊണ്ട് വന്നിട്ടുള്ള എല്ലാ അമ്മമാരും എല്ലാവർക്കും നമസ്കാരം. ദൈവദശകമൊക്കെ പഠിക്കാൻ പറയുമ്പോൾ കുട്ടികൾക്ക് ഒന്നും ഇപ്പം നേരമില്ല, ഒന്നിനും നേരമില്ല. സ്കൂളിലത്തെ പഠിക്കണതോടൊപ്പം തന്നെ ദൈവദശകം, ഗുരുവിൻ്റെ കൃതികളൊക്കെ കുട്ടികൾ പഠിക്കുന്നത് നല്ലതാണ്. ഗുരുവിനെ കൂടെ ചേർത്ത് നിർത്തണം എപ്പോഴും. അത് നമുക്ക് കുട്ടികൾക്ക് പഠിപ്പിനായാലും ഭാവിയിൽ ഉന്നത വിജയങ്ങളിലേക്ക് എത്താനും നല്ലൊരു താങ്ങും തണലുമായിട്ട് എപ്പോഴും ഉണ്ടാകും ഗുരു നമ്മുടെ കൂടെ. നമ്മുടെ ശാഖയിൽ വരുന്ന പരിപാടികൾക്കൊക്കെ കുട്ടികളെ പങ്കെടുപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് എല്ലാവരും നല്ല കുറച്ചും കൂടി ഒരു ഉണർവോട് കൂടി മുന്നോട്ട് വന്ന് നമ്മളുടെ എല്ലാ പരിപാടികളും വിജയമാക്കി തരണമെന്ന് ഗുരുവിൻ്റെ നാമത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ അധ്യക്ഷൻ സിദ്ധാർത്ഥേട്ടൻ, സ്വാഗതം പറഞ്ഞ സിദ്ധാർത്ഥേട്ടൻ, പിന്നെ നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത സന്തോഷേട്ടൻ, ശാഖാ പ്രസിഡന്റ് ബാബുചേട്ടൻ, സെക്രട്ടറി ഷാജിയേട്ടൻ, നമ്മുടെ ബിജോയ്, മുഖ്യ പ്രഭാഷണം നടത്തി നമ്മളെല്ലാവരെയും ഗുരുവിലേക്ക് അടുപ്പിച്ച ബിജോയ്, പിന്നെ മറ്റ് ശാഖാ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘ പ്രവർത്തകർ, കുടുംബസദസ്സിൻ്റെ പ്രവർത്തകർ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുട്ടികളോട് പറയാനുള്ളത് നല്ല രീതിയിലൊക്കെ പഠിച്ച് ഉന്നതിയിലെത്തുക, ഗുരുദേവനുമായിട്ട് കൂടുതൽ അടുക്കാൻ നോക്കുക, ദൈവദശകം എല്ലാ കുട്ടികളും പഠിക്കാൻ ശ്രമിക്കുക. കൃതികളെല്ലാനല്ല ദൈവദശകങ്ങൾ അത് അമ്മമാർ ശ്രദ്ധിക്കണം. കുട്ടികളെ ഇരുത്തി സന്ധ്യയ്ക്ക് ഇരുത്തി ഒരു പത്ത് മിനിറ്റ് അതിന് വേണ്ടി കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം പഠിച്ചാൽ മതി. അതുകൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ. ദൈവദശകങ്ങൾ നമ്മൾ എവിടെ ചെന്നാലും അറിയുമെന്ന് ചോദിക്കുമ്പോൾ കൈ പൊക്കാനുള്ള അവസരം ഉണ്ടാവണം.
അശോക് ബാബു, ബഹുമാന്യായ സെക്രട്ടറി ഷാജി, വനിതാ സംഘത്തിൻ്റെ നേതാക്കൾ, പിന്നെ നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവർക്കും നിങ്ങൾ ഇവിടെ വന്ന ശ്രീനാരായണയിലും അതുപോലെ നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങാനും പുസ്തകത്തിനും വേണ്ടി വന്നിട്ടുള്ള വിദ്യാർത്ഥി കുഞ്ഞുങ്ങൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഈ ഗുരുപൂജ നടക്കുമ്പോൾ എവിടെയും ഓടിയെത്താന്ന് പറഞ്ഞ ഒരു സന്തോഷം തന്നെയാണ്. ഞാൻ എവിടെയെങ്കിലും അവിടെ ഓടിയെത്തും പറ്റാവുന്നിടത്തോളൊക്കെ. അപ്പോൾ അത് അതിൻ്റേതായ ഓജസ് ഇതൊക്കെ നമുക്ക് വീട്ടിലേക്ക് ഏറ്റുവാങ്ങുമ്പോൾ വളരെ സന്തോഷം തോന്നുന്ന കാര്യമാണ്. അപ്പോൾ അത് എന്താ പറയുക, കുടുംബയോഗങ്ങളാവട്ടെ, ശാഖയുടെ യോഗങ്ങളാവട്ടെ, പ്രാർത്ഥനകളാവട്ടെ, ചതയാഘോഷമാവട്ടെ. അപ്പോൾ നമ്മുടെ കുടുംബയോഗം എന്ന് പറയുന്നത് നമ്മളുടെ ഈ കുടുംബയോഗങ്ങളിലെ ശരിക്കും അതിൻ്റെ അച്ചടക്കം എന്ന് പറയുന്നത് നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യാനും അതിനൊരു എന്താ പറയുക അതിനൊരു തീരുമാനം ഉണ്ടാവാനും അതിനെ ശാഖയിലേക്ക് അതിനെ അറിയിക്കാനും ഒക്കെ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഗുരുദേവൻ അത് ആവിഷ്കാരം ചെയ്ത് അത് നടപ്പിലാക്കുമ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മളാണ്. അത് അന്യം നിന്ന് പോകരുത്. ഇത് എനിക്ക് ഒന്നുകൂടി പറയാനുള്ളത് നമ്മുടെ സന്തോഷ് ചെറാക്കുളത്തിൻ്റെ വാക്കുകളാണ്. ഒരു ബി ജെ പി കാരൻ്റെ എന്നതിൽ കൂടുതൽ ഒരു സമുദായത്തിൻ്റെ നേതാവ് അല്ലെങ്കിൽ ഞാൻ സമുദായത്തിൻ്റെ നേതാവെന്ന് അശിഷ്ടമായി അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു വീണ്ടും കൈകടി നമ്മൾ കൊടുക്കേണ്ടതാണ്. അദ്ദേഹം ആ വാക്കുകളിലൂടെ നമ്മുടെ എസ് എൻ ഡി പി യൂണിയൻ്റെ അനിഷേധ്യ നേതാവാണെന്ന് തുടരാനും അതിനുള്ള അർഹനാണെന്ന് നമുക്ക് വീണ്ടും വീണ്ടും കാണിച്ചു തരികയാണ്. അദ്ദേഹത്തിനെ ഞാൻ എന്താ പറഞ്ഞ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അനുമോദിക്കുന്നു. അതുപോലെ നമ്മുടെ കുഞ്ഞുമക്കളോട് എല്ലാവരും പഠനത്തിൽ ഒപ്പമുണ്ടാവുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ദൈവദശകത്തിൻ്റെ വാക്കുകൾ അല്ലെ ഈ എന്താ പറഞ്ഞ ഷോകളിലൊക്കെ കാണുമ്പോൾ പാട്ട് കാണുമ്പോൾ അവരെ പാട്ടൊക്കെ കാണാപ്പാടെ പഠിച്ചിട്ടാണ് വന്നവർ പാടുന്നത്. അതേപോലെ ദൈവദശകം നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം പഠിച്ചാൽ മതി, നിങ്ങൾക്കത് കാണാപ്പാടാവും. ഞങ്ങൾ വയസ്സന്മാർ അതാണ് മാസങ്ങളോളം വേണ്ടിയിട്ടാണ് കിട്ടിയത്.
അപ്പോൾ നിങ്ങളത് ഉണ്ടാവുക. അതുപോലെ ഇപ്പം നിങ്ങളുടെ പാഠപുസ്തകത്തിൻ്റെ ഉള്ളിൽ ഗുരുദേവൻ്റെ ഒരു ഫോട്ടോ വെക്കാം. അപ്പോൾ തുറക്കുമ്പോൾ ആ ഗുരുദേവൻ്റെ ഒരു ഫോട്ടോ കിട്ടുമ്പോൾ ആ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. എല്ലാവർക്കും പഠനത്തിൽ മുന്നേറാൻ സാധിക്കട്ടെ. ഇന്നിവിടെ ഈ കുടുംബയോഗം നടത്തിയ ലയയ്ക്കും ശിവനും അവർക്കും എൻ്റെ ഹൃദയം എന്ന ആശംസകൾ, ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ. അദ്ദേഹത്തിന് ഷീൽഡ് കൊടുക്കുന്നു. ഒരു ക്യാഷ് അവാർഡും കൂടിയുണ്ട്.
ഇങ്ങനെ കാശ് മേടിച്ചിട്ടില്ല.
ആ ആദിദേവ് രണ്ട് പേന.
കറുത്ത
വരേണ്യ,
മനസ്സിലായില്ലേ? പിന്നെ
അശ്രീൻ, നന്ദന, ഒന്ന്, ഭദ്ര രണ്ടാം ക്ലാസ്,
അവിടെ ഇരിക്കാതെ ഇരിക്കാട്ടാ.
നാല് പുസ്തകം. അനശ്വര, ഇവാൻ, ഗായത്രി ആറാം ക്ലാസ്. അഞ്ച് തൊട്ട് ഏഴ് വരെ നാലാണ്. ശിവാനന്ദ് നാല് പുസ്തകം. ആ നാല്. ആഷിഖ്, ശ്രേയസ്, ശ്രേയസ് എൻ എസ് ഏഴാം ക്ലാസ്. ആ കൊടുത്തു. സന,
കുറച്ച് സൈഡിലേക്ക്.
ദേവിക ഏഴാം ക്ലാസ്. അനവ്, ശിവാനി. ഇതുവരെ വിളിച്ചാല് എട്ടാം ക്ലാസ് വരെ വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഗൗരി, സാങ്കി.
അതെ, ആദ്യം പറയുന്നത് ക്ലാസ്
പത്താം ക്ലാസ് ആശിഷ്. ബബ്ലു. ഏ? അതെ. ഗൗരവ് വിനോദ്.
ഗൗരവ ഗൗരവ
Sreehari.
ഈ അഞ്ച് സ്റ്റാർ ഞാൻ പറഞ്ഞ
Pooja.
പറ്റി പറയാ അറിയോ? അഞ്ച് മൂന്നിനെ പറ്റി പറഞ്ഞ കേട്ടോ, മനസ്സിലായോ?
Plus one Pooja.
പറഞ്ഞു കൊടുക്കാൻ പറ്റും ആരെങ്കിലും? ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റും?
Anil കിട്ടിയില്ലേ?
വിനായക കംപ്ലീറ്റ് കൊടുക്ക്.
ഉവ്വ. വിനായക എഴുതിയിട്ടുണ്ട്. എല്ലാവരോടും കിട്ടാത്ത ഒമ്പതിലെ
ഒരു മാസം
ഗൗരി. ആ.
കഴിഞ്ഞിട്ട് അപ്പം തന്നെ കാണും.
വായന്ന് തള്ളിടുത്.
ഒരു പേനെങ്കിലും കൊടുത്തോ, പാട്ട് പാടിയാണ്.
ഞാൻ ബാഗിൽ റബ്ബർ ഞാൻ
അഞ്ഞൂറ്
ഞാൻ ഞാൻ പുറമെ കൊണ്ടാണ്
അതൊരു പേര്
റബ്ബർ
അങ്ങനെ പേരില്ല ഇവിടെ.
ബബിലിന്റെ ഇവിടെ കുഴപ്പമില്ല.
റബ്ബർ ബാൻഡ്
ഈ കൊല്ലത്തെ രണ്ട് മാസത്തെ കഴിഞ്ഞ കൊല്ലത്തെ രണ്ട് മാസത്തെ ബാക്കിയുണ്ട് കേട്ടോ.
ഇല്ല, എന്താ വേണ്ട, എന്താ റബ്ബർ ബാൻഡ്?
ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ ബാക്കി, ഒക്ടോബർ വരെ എഴുതി.
ജയന്ത്.
അത് കൊടുത്തു ക്യാൻസൽ ചെയ്യാനുള്ളത്. ആ, അത് കുഴപ്പമില്ല.
ജയന്ത്.
അതൊരു പേരെഴുതി കേട്ടോ, ഞാൻ ആ അത് പയറൊക്കെ എടുക്കണോ പ്രയാസമുള്ളൂ.
ഞാൻ പൂ കൊടുത്തതാ. എനിക്ക്.
നീ പാട്ട് പാടി കേട്ടാ.